എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങൾ കുറച്ച് നാൾ കൂടിയിരുന്ന് പള്ളത്തി കിട്ടാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്. അത് പൊക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. നിങ്ങളെ ഏവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി നമുക്ക് വഴിയെ കാണാം. ഓക്കെ,
ആ, എന്നാ തുഴഞ്ഞു വിട്. അപ്പുറത്തോട്ട് ഇങ്ങനെ അങ്ങ്
അപ്പുറത്തോട്ട് പോകാം. ഒന്നും ഇരിക്കുന്നില്ല.
നിന്ന് വെച്ചാ പോരേടാ. എന്താടാ?
ഇരുന്ന് നമ്മൾ മൂന്ന് പേരും ഉണ്ടല്ലോ വള്ളത്തെ. അപ്പോൾ ഇരുന്ന് വലിക്കുന്ന ആ സൗകര്യം.
ആയിക്കോട്ടെ.
എങ്ങാനും മറിഞ്ഞാലോ?
ഓ, മറിയത്തുള്ളൂ.
തുടക്കമുള്ള മീനേ ഉള്ളൂ. പള്ളത്തിയുണ്ടല്ലേ അമ്മ?
വെള്ളത്തിൽ കൊച്ചുകുട്ടിയുടെ വല അടിക്കൂടാ. മേളിക്കൂടെ
വെളിക്കൂടാണോ?
മേളിക്കൂടായിരുന്നു, അത് അവൻ എടുത്തോണ്ട് പോയി.
വെള്ളത്തിൽ കാണുന്നുണ്ടോ?
ഇരുന്ന്
ഇല്ലടാ, കുഴപ്പമില്ല.
ഓ, അത് പോയി.
ഓ, പോകത്തില്ല.
ദേ ദേ ദേ, അതല്ല അത്.
അറിഞ്ഞില്ലല്ലേ?
എനിക്കൊരു എടുക്കാൻ പോയി. ഒരു ചെമ്പല്ലി കേട്ടോ.
നിങ്ങൾ മീൻ മുഴുവൻ പിടിച്ചില്ലേ?
ഇതിലുണ്ടോടാ?
ഓ, എന്തിനോ നിക്ക്. ഈ
വല വലിച്ചിട്ട് അപ്പുറം പോയി.
കാരി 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 കാരി.
വല വലിച്ച് അപ്പുറം പോയി.
പുഴയെടുത്ത്
എത്ര പീസാ അമ്മേ?
2 പീസ്, ഒന്ന് തീർന്നു. മണി മാത്രമേ ഉള്ളൂ.
ഒന്നൊറ്റം പള്ളത്തി ഉണ്ടമ്മേ. ഉള്ളത് നല്ല മുഴുത്ത പള്ളത്തിയല്ലേ?
ഊരി
അത് കൊമ്പടിക്കും,
നിക്ക് നിക്ക് നിക്ക്, വെള്ളം പുറകോട്ട് വിടും.
വല കുരുക്കുക.
മീൻ ഉടക്കുമ്പോൾ മീൻ ഓടി അങ്ങ് പോകുമായിരുന്നു. 2 വല ഉള്ളായിരുന്നു, വലിച്ചു കഴിഞ്ഞു. അയ്യോ,
ധാരാളം മീൻ ലഭിക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. മൊത്തം എടുത്തിട്ട് നമുക്ക് വിശദമായിട്ട് കാണിക്കാം. ഓക്കെ, കുപ്പിയൊന്ന് വലിച്ചു വെച്ച്
കുപ്പി വലിക്കേണ്ട സ്ഥലം നിങ്ങളുടെ കയ്യിലാണ്.
കുരുപ്പ്. ആ ആ അതേ
പരൽ
രണ്ട് പള്ളത്തി താഴോട്ടിട്ട്.
ആണ്ട വള്ളത്തിൽ ദേ
മുഴുത്ത വള്ളത്തിയാണല്ലോ. നല്ല സ്ട്രോങ് നല്ല ബിട പള്ളത്തി.
എങ്ങനെയുണ്ട് വലി?
വള്ളത്തെല്ലാം കുറഞ്ഞു.
സൈസ് പള്ളത്തിയല്ലേ?
ഈ കാരി സാധാരണ പകൽ സമയങ്ങളിൽ വലയിട്ട കാരി കിട്ടാറ് അപൂർവമാണ്. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ പകൽ സമയങ്ങളിൽ കാരി ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൊമ്പ്, ഓ യെസ്, ഇനി ആക്രമിക്കത്തില്ലല്ലോ. അവൻ്റെ ആയുധം നമ്മൾ
വിവരമാണ്.
വല നോക്കി മീനെടുത്ത് ഞാൻ പൊതിഞ്ഞ് കെട്ടി വള്ളത്തിലിട്ടു. ഇനി നമുക്ക് കിട്ടിയ മീൻ കാണിക്കാം. ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു കൂരിയുണ്ട്.
കാരി, പരല്, പള്ളത്തി, അങ്ങനെ മൂന്നിനം മത്സ്യങ്ങളുണ്ട്. ഒരു കറുപ്പുണ്ട്, ചെമ്പല്ലി. ഞങ്ങൾ ചെമ്പല്ലി കല്ലട മുട്ടി എന്നൊക്കെ പറയും.
ഒരു കൂരിയുണ്ട്.
കൂരിയുണ്ട്. ആ ഒരു കൂരി, ഒരു ബ്ലാക്ക് കൂരി, കറുത്ത കൂരി.
ആ,
ഒരുപാട് മത്സ്യം കിട്ടിയില്ലെങ്കിലും നല്ലൊരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്.
വള്ളത്തിലുള്ള
അക്കാര്യത്തിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ,
ഓക്കെ.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം. ഓക്കെ.